നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. സംവിധായകൻ ജോഷിയുടെ വീട്ടിൽ നിന്നും ഒരു കോടിയോളം രൂപയുടെ ആഭരണങ്ങൾ കവർന്ന രാജ്യത്തെ വമ്പൻ മോഷ്ടാവിനെ മണിക്കൂറുകൾ കൊണ്ട് കണ്ടെത്തിയിരിക്കുകയാണ് കേരള പോലീസ്. ഇന്ത്യയിലെങ്ങും വൻ നഗരങ്ങളിലെ സമ്പന്ന വീടുകൾ കേന്ദ്രീകരിച്ച് മോഷണം നടത്തുന്ന ബീഹാർ സ്വദേശി മുഹമ്മദ് ഇർഫാനാണ് പിടിയിലായത്. മോഷ്ടിച്ച പണം കൊണ്ട് പാവപ്പെട്ടവരെ സഹായിക്കുന്ന ഇയാൾ ബീഹാർ റോബിൻഹുഡ് എന്നാണ് അറിയപ്പെടുന്നത്. ശനിയാഴ്ച പുലർച്ചെ മോഷണത്തിന് ശേഷം കാറിൽ രക്ഷപ്പെട്ട ഇർഫാനെ കർണാടക പോലീസിന്റെ സഹായത്തോടെയാണ് അതേ ദിവസം തന്നെ വൈകിട്ട് അഞ്ചു മണിയോടെ ഉടുപ്പിയിൽ നിന്നും അറസ്റ്റ് ചെയ്തത്. മോഷണത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പോലീസ് പുറത്തുവിട്ടിട്ടില്ല. മോഷണത്തിന് മാത്രമായി മുഹമ്മദ് ഇർഫാൻ കാറിൽ കൊച്ചിയിലെത്തുകയായിരുന്നു എന്നാണ് അറിയുന്നത്. ബീഹാറിലെ സീതാമർഹിയിലെ ജില്ലാ പരിഷത്ത് അധ്യക്ഷൻ എന്ന ബോർഡ് വെച്ച് കാറായതുകൊണ്ട് ചെക്ക് പോസ്റ്റുകളിൽ പരിശോധനയില്ലാതെ കേരളത്തിലെത്തുകയും മോഷണം നടത്തി മടങ്ങുകയുമായിരുന്നു. സി സി ടി വി ദൃശ്യങ്ങളുടെ പരിശോധനയിൽ നിന്നും രജിസ്ട്രേഷൻ നമ്പർ തിരിച്ചറിഞ്ഞ് ഇതര സംസ്ഥാന സേനകളുടെ സഹായത്തോടെ കൊച്ചി പോലീസ് നടത്തിയ വ്യാപക പരിശോധനയിൽ ഉടുപ്പിക്കടുത്ത് കോട്ട സ്റ്റേഷൻ പരിധിയിൽ കാർ കണ്ടെത്തിയിരുന്നു. തടഞ്ഞു നിർത്തിയുള്ള പോലീസ് പരിശോധനയിലാണ് മുഹമ്മദ് ഇർഫാൻ പിടിയിലായത്. ശനിയാഴ്ച രാത്രി തന്നെ ഇയാളെ കസ്റ്റഡിയിലെടുക്കാനായി കൊച്ചി പോലീസ് സംഘം ഉടുപ്പിക്ക് തിരിച്ചിരുന്നു. തിങ്കളാഴ്ച രാവിലെ കൊച്ചിയിലെത്തിക്കും. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ വിഷുദിനത്തിൽ ഭീമ ജ്വല്ലറി ഉടമ ഡോക്ടർ ബി ഗോവിന്ദന്റെ തിരുവനന്തപുരം കവടിയാറിലെ വീട്ടിൽ നിന്നും രണ്ടര ലക്ഷം രൂപ വില വരുന്ന ആഭരണങ്ങളും അറുപതിനായിരം രൂപയും കവർന്നത് താനാണെന്ന് മുഹമ്മദ് ഇർഫാൻ സമ്മതിച്ചതായതാണ് വിവരം. സംവിധായകൻ ജോഷിയുടെ വീട്ടിൽ മോഷണം നടത്തിയ രാജ്യമെങ്ങും ബീഹാർ റോബിൻഹുഡ് എന്നറിയപ്പെടുന്ന മുഹമ്മദ് ഇർഫാൻ ഉള്ളത് നന്മ നിറഞ്ഞ കള്ളൻ എന്നൊരു പരിവേഷമാണ്. സമ്പന്നരുടെ വീട്ടിൽ മോഷണം നടത്തി കിട്ടുന്നതിൽ നിന്നും പാവങ്ങൾക്ക് സഹായം നൽകുന്ന ഉത്തരേന്ത്യൻ കായംകുളം കൊച്ചുണ്ണി. കഴിഞ്ഞ വർഷം മാർച്ചിൽ പൂനെയിലെ ആഡംബര പാർപ്പിട സമുച്ചയ മേഖലയിൽ നടത്തിയ മോഷണക്കേസിൽ പിടിയിലായപ്പോൾ ഹിന്ദുസ്ഥാൻ ടൈംസ് നൽകിയ വാർത്തയിൽ പറയുന്ന വിവരങ്ങൾ അനുസരിച്ച് മുഹമ്മദ് ഇർഫാന് ഉജാല എന്ന് വിളിപ്പേരുണ്ട്. മോഷണ മുതലിൽ നിന്നും ഒന്നേ പോയിന്റ് ഇരുപത് കോടി രൂപ ചിലവിട്ട് സീതാമർഹി ജില്ലയിൽപ്പെടുന്ന ജോഗിയ പഞ്ചായത്തിലെ ഏഴ് ഗ്രാമങ്ങളിൽ കോൺക്രീറ്റ് റോഡുകൾ പണിതു നൽകിയ ബീഹാറിന്റെ റോബിൻഹുഡ് നിർധന പെൺകുട്ടികളുടെ വിവാഹം നടത്തി കൊടുക്കുകയും ചെയ്തു. സീതാമർഹിയിലെ പുപ്രി ഗ്രാമം കേന്ദ്രീകരിച്ചാണ് പ്രവർത്തനം. ഇതൊക്കെ കൊണ്ടാകും ജില്ലാ പരിഷത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ഇർഫാന്റെ ഭാര്യ ഗുൽഷൻ പ്രവീൺ അനായാസം ജയിച്ചു. കൊച്ചിയിൽ മോഷണത്തിനെത്തിയതാകട്ടെ സീതാമർഹി ജില്ലാ പരിഷത്ത് അധ്യക്ഷന്റെ ബോർഡ് വെച്ച കാറിലും. വില കൂടിയ കാറുകളിൽ സഞ്ചരിച്ച് മോഷണം നടത്തുന്നതാണ് രീതി. പൂനെയിലെ മോഷണത്തിൽ പിടിയിലാകുമ്പോൾ ഇർഫാനൊപ്പം മൂന്ന് പേർ കൂടി ഉണ്ടായിരുന്നു. ജലന്ധറിൽ നിന്നാണ് അന്ന് പിടിയിലായത്. റോബിൻഹുഡ് സിനിമകളിൽ ആകൃഷ്ടനായാണ് മോഷണത്തിലേക്ക് തിരിഞ്ഞതെന്നാണ് പൂനെ പോലീസിനോട് പറഞ്ഞത്. പന്ത്രണ്ട് നഗരങ്ങളിലായി നാൽപ്പത് കവർച്ചകൾ നടത്തിയതായാണ് കുറ്റസമ്മതം. വലിയ നഗരങ്ങളിൽ ഇയാൾക്ക് ഒന്നിലധികം ഫ്ളാറ്റുകൾ ഉണ്ടെന്നും പൂനെ പോലീസ് പറയുന്നു. മോഷണ കേസുകളിൽ ജാമ്യം കിട്ടി പുറത്തിറങ്ങിയ ഉടൻ അടുത്ത നഗരം ലക്ഷ്യം വെക്കുകയാണ് ഇയാൾ ചെയ്യുന്നത്.
ഏറ്റവും ഒടുവിൽ പിടിയിലായത് കഴിഞ്ഞ ഡിസംബറിൽ ഹൈദരാബാദിലെ ജൂബിലി ഹിൽസണിൽ നിന്നാണ്. ആഡംബര വീടുകൾ ഒട്ടേറെയുള്ള പനമ്പള്ളി നഗറിലെ ബീഹാറിൽ റോബിൻഹുഡ് എന്തുകൊണ്ട് സംവിധായകൻ ജോഷിയുടെ വീട് തെരഞ്ഞെടുത്തു? ഇനി തന്നെ പോലൊരു കള്ളന്റെ കഥ പറഞ്ഞ റോബിൻഹുഡ് എന്ന സിനിമയുടെ സംവിധായകന്റെ വീട്ടിൽ മോഷണത്തിൽ എന്തെങ്കിലും ഹരം കിട്ടി കണ്ടിട്ടാകുമോ? പോലീസിനെ പോലും ഞെട്ടിക്കും വിധം പഴുതില്ലാത്ത വിധത്തിൽ കവർച്ച നടത്തുന്നതാണ് റോബിൻഹുഡിന്റെ രീതി. ഇംഗ്ലീഷ് നാടോടി കഥകളിലുള്ള റോബിൻഹുഡ് എന്ന കഥാപാത്രത്തിൽ നിന്നാണ് ഇത്തരം മോഷ്ടാക്കൾക്ക് ഈ പേര് വീണത്. രാജാക്കന്മാരുടെ സമ്പത്ത് കൊള്ളയടിച്ച് പാവങ്ങൾക്ക് നൽകുന്നയാളാണ് ഇംഗ്ലീഷ് കഥകളിലെ റോബിൻഹുഡ്. പിന്നീട് ഇത്തരം മോഷണം നടത്തുന്നവർ അതേ പേരിൽ അറിയപ്പെടാൻ തുടങ്ങി. റോബിൻഹുഡ് മോഷ്ടാക്കൾ കഥാപാത്രങ്ങളായി വിവിധ ഭാഷകളിൽ ഒരുപാട് സിനിമകളും ഇറങ്ങി. തന്റെ ഒരു കുടുംബത്തെ ചതിച്ച ഒരു ബാങ്ക് അധികാരികളോട് പ്രതികാരം ചെയ്യാൻ ആ ബാങ്കിന്റെ എ ടി എമ്മുകളിൽ നിന്നും തുടർച്ചയായി പണം കൊള്ളയടിക്കുന്ന വെങ്കടേഷ് അയ്യർ എന്ന ചെറുപ്പക്കാരന്റെ കഥയാണ് ജോഷി രണ്ടായിരത്തി ഒൻപതിൽ പുറത്തിറക്കിയ റോബിൻഹുഡിലൂടെ പറഞ്ഞത്. സച്ചിയും സേതുവും ചേർന്ന് തിരക്കഥ എഴുതിയ ഈ സിനിമയിൽ പൃഥ്വിരാജായിരുന്നു നായകൻ. നരേൻ അവതരിപ്പിച്ച ഫെലിക്സ് എന്ന കഥാപാത്രമാണ് പൃഥ്വിയുടെ വെങ്കിയെ കൊടുക്കാനെത്തുന്ന പോലീസ് ഓഫീസർ. റോബിൻഹുഡ് സംവിധാനം ചെയ്യുമ്പോൾ ഒരിക്കലും ജോഷി ഓർത്തു കാണില്ല അതിലെ നായകനെ പോലെ അതേ പേരിൽ ഏറെ ദൂരത്തു നിന്നും വാഹനത്തിൽ സഞ്ചരിച്ചെത്തുന്ന അതിസമർത്ഥനായ മോഷ്ടാവ് വീട്ടിൽ കടന്ന് കോടികൾ വിലമതിക്കുന്ന ആഭരണങ്ങളുമായി അനായാസം രക്ഷപ്പെടുന്നു. സിനിമയിൽ ജോഷിയുടെ നായകൻ പോലീസിന്റെ കുരുക്കുകളിൽ വീഴുന്നില്ല. പക്ഷേ യഥാർത്ഥ കഥയിലെ നായകൻ വില്ലൻ കൊച്ചി പോലീസിന്റെ അന്വേഷണ മികവിന് മുന്നിൽ കീഴടങ്ങേണ്ടി വന്നു. ഒരു ജോഷി സിനിമയെ ഓർമ്മിപ്പിക്കും വിധം കൊച്ചിയിൽ തുടങ്ങി ഒറ്റ പകലിൽ ഉടുപ്പിയിൽ പൂർണ്ണമായ ഉദ്യോഗം നിറഞ്ഞ ആ റോബിൻഹുഡ് വേട്ടയുടെ തിരക്കഥ ഇങ്ങനെയാണ്. ശനിയാഴ്ച പുലർച്ചെ ആറു മണിയോടെ നിർമ്മാതാവ് ആന്റോ ജോസഫ് സുഹൃത്തും കൊച്ചി സൗത്ത് എസ് പിയുമായ പി രാജ്കുമാറിനെ വിളിക്കുന്നു. സംവിധായകൻ ജോഷിയുടെ പനമ്പള്ളി നഗറിലെ വീട്ടിലെ മോഷണ വിവരം പോലീസ് അറിയുന്നത് അങ്ങനെയാണ്. ആദ്യം സൗത്ത് എസ് ഐ ശരത്തും തൊട്ടു പിന്നാലെ സി ഐ പ്രേമാനന്ദ കൃഷ്ണൻ. അങ്ങനെ ഒരു മണി മണിക്കൂറിനുള്ളിൽ Kochi D S P K S Sudarshan വരെ സംഭവ സ്ഥലത്ത്. തൊട്ടടുത്ത സ്റ്റേഷനുകളിലെ പോലീസുകാർ കൂടി വന്നതോടെ അന്വേഷണ സംഘം വിപുലമായി. അടുക്കള ഭാഗത്തെ അഴിയില്ലാത്ത ജനാല കുത്തിപ്പൊളിച്ചാണ് മോഷ്ടാവ് അകത്തു കടന്നത്. ആകെ തുമ്പായി കിട്ടിയത് വീട്ടിലെ സി സി ടി വിയിൽ നിന്നുള്ള അവ്യക്തമായ ദൃശ്യം. തൊപ്പിവെച്ച് മാസ്ക് കൊണ്ട് മുഖം മറച്ച് ഒരാളുടെ പാതി ഭാഗം മാത്രമേ അതിൽ പതിഞ്ഞിട്ടുള്ളൂ. തിരക്കഥയിൽ കണ്ടിട്ടുള്ളതും ക്യാമറയിൽ പലകുറി പകർത്തിയതുമായ ദൃശ്യങ്ങൾ ജോഷിയുടെ കൺമുൻപിൽ. പോലീസിന്റെ മൊഴിയെടുപ്പ്, വിരലടയാള വിദഗ്ധരുടെ പരിശോധന, മോഷ്ടാവ് മതിലിനുള്ളിൽ കടന്നിരിക്കാനുള്ള സാധ്യതകൾ, വീട്ടിലെ സി സി ടി വിയിൽ നിന്നുള്ള ദൃശ്യങ്ങൾ സഹിതം പോലീസ് ഉദ്യോഗസ്ഥർ ജോഷിക്ക് വിശദീകരിച്ചു കൊടുത്തു. ജോഷി എപ്പോഴത്തെയും പോലെ ക്ഷോഭ്യനായിരുന്നു. വീടിന്റെ സ്വീകരണ മുറി പെട്ടെന്ന് കമ്മീഷണർ ഓഫീസിലെ കോൺഫറൻസ് മുറിയായി. ഉന്നത ഉദ്യോഗസ്ഥർ ജോഷിയുടെ മുന്നിൽ തന്നെ യോഗം ചേർന്നു. അന്വേഷണം അവിടെ ആരംഭിക്കുന്നു. മോഷണം നടന്ന് മണിക്കൂറുകളായിട്ടും വിവരം ആരും അറിഞ്ഞിട്ടില്ല. ജോഷിയുടെ വീടിന് തൊട്ടടുത്തുള്ള മാധ്യമ സ്ഥാപനത്തിൽ നിന്നുള്ളവർ പോലും എത്തിയത് പത്ത് മണിക്ക് ശേഷം. വിവിധ സ്റ്റേഷനുകളിലെ സി ഐമാരുടെയും എസ് ഐമാരുടെയും നേതൃത്വത്തിൽ പോലീസ് സംഘം റെയിൽവേ സ്റ്റേഷനുകളിലേക്കും വിമാനത്താവളങ്ങളിലേക്കും ബസ് സ്റ്റാൻഡുകളിലേക്കും പായുന്നു.
പുലർച്ചെ ഒന്നര മണിക്ക് ശേഷം പനമ്പിള്ളി നഗർ ഭാഗത്ത് ആക്റ്റീവായിരുന്ന മൊബൈൽ നമ്പറുകൾക്ക് പിന്നാലെ സൈബർ പോലീസിന്റെ ചേസ്. കുറച്ചുപേർ വീടിനടുത്തുള്ള റോഡിൽ സി സി ടി വിയുടെ കണ്ണുകളിൽ പതിഞ്ഞ ദൃശ്യങ്ങൾക്കായി പനമ്പള്ളി നഗറിലെ അനേകം ക്രോസ് റോഡുകളിലൂടെ നടന്നു പരിശോധന തുടങ്ങി. മോഷ്ടാവ് എന്ന് സംശയിക്കുന്ന ആളുടെ ദൃശ്യങ്ങൾ ചിലതിലുണ്ട്. പക്ഷേ പുലർച്ചെയായതിനാൽ നിഴൽ രൂപം മാത്രം. അവസാനം പ്രധാന റോഡിനോട് ചേർന്നുള്ള ഒരു ക്രോസ് റോഡിന് സമീപം പാർക്ക് ചെയ്ത കാറിലേക്ക് ഒരാൾ കയറുന്ന ദൃശ്യം കിട്ടി. ജോഷിയുടെ വീട്ടിലെ സി സി ടി വിയിൽ പതിഞ്ഞ ദൃശ്യത്തിലുള്ള പോലെയുള്ള ഒരാൾ. ആ ദൃശ്യം കാണിച്ചപ്പോൾ ജോഷിയുടെ മകനും സംവിധായകനുമായ അഭിലാഷ് ജോഷിയുടെ ഭാര്യ വർഷ പറഞ്ഞു, ഇതെന്റെ ബാഗാണ്. അവിടെ പോലീസ് ഉറപ്പിച്ചു മോഷ്ടാവിനെ. മോഷണ മുതലുമായി പുറത്തേക്ക് വന്നവൻ നിസ്സാരനല്ലെന്നും ജോഷിയുടെ റോബിൻഹുഡിൽ പൃഥ്വിരാജിന്റെ കഥാപാത്രം ബൈക്കിൽ സഞ്ചരിച്ചാണ് മോഷണം നടത്തുന്നത്. പക്ഷെ ഇവിടെ റോബിൻഹുഡിന്റെ വാഹനം കാറാണ്. ക്രോസ് റോഡിന് സമീപത്ത് നിന്നും റിവേഴ്സ് എടുത്ത പനമ്പിള്ളി നഗർ ജംഗ്ഷൻ ഭാഗത്തേക്ക് പോയ വെള്ളക്കാറിന്റെ നമ്പർ വ്യക്തമല്ലായിരുന്നു. പനമ്പിള്ളി നഗർ ജംഗ്ഷനിൽ നിന്നും രണ്ടിടത്തേക്ക് തിരിയാം, പള്ളിമുക്ക് ഭാഗത്തേക്കും കടവന്ത്ര ഭാഗത്തേക്കും. പള്ളിമുക്ക് ഭാഗത്തെ സി സി ടി വിയിൽ വെളുത്ത കാറിന്റെ ദൃശ്യങ്ങളൊന്നുമില്ല. വൈറ്റിലേക്കുള്ള റോഡരികിലെ ക്യാമറയിൽ നിന്നും ശനിയാഴ്ച ഉച്ചയോടെ കാറിന്റെ ദൃശ്യം തെളിമയോടെ കിട്ടി. മഹാരാഷ്ട്ര രജിസ്ട്രേഷനിലുള്ള വാഹനത്തിൽ ഹിന്ദിയിൽ അധ്യക്ഷ ജില്ലാ പരിഷത്ത് സിതാമർഹി എന്ന പേര്. പുലർച്ചെ രക്ഷപ്പെട്ടയാൾ പന്ത്രണ്ട് മണിക്കൂർ കൊണ്ട് അവിടെ എവിടെ എത്തിക്കാണും എന്നതിലേക്കായി പോലീസിന്റെ അന്വേഷണം. കേരളത്തിലെ എല്ലാ പോലീസ് സ്റ്റേഷനുകളിലേക്കും വിളിച്ചു വിളികൾ പാഞ്ഞു. അതിർത്തി ജില്ലകളിലെ പോലീസ് മേധാവികളെ കൊച്ചിയിലെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ നേരിട്ട് ബന്ധപ്പെട്ടു. കാറിന്റെ ഫോട്ടോയും അയച്ചു കൊടുത്തു. മഹാരാഷ്ട്ര രജിസ്ട്രേഷൻ ആയതിനാൽ വടക്കൻ ജില്ലകളിലേക്കാണ് കൂടുതൽ ശ്രദ്ധ വെച്ചത്. പോലീസ് സംഘത്തിന്റെ തലവേദന കൂട്ടി വൈകിട്ട് നാല് മണിയോടെ വിവരമെത്തി. കാർ ഉച്ചയോടെ കേരള അതിർത്തി കടന്നു. കേരള അതിർത്തിയിൽ തലപ്പാടി പിന്നിട്ട് പല വഴിക്ക് പോകാം. ബംഗളൂരു, മംഗളൂരു, ഉടുപ്പി, കൊച്ചി. പോലീസിലെ മിടുക്കർ എല്ലായിടത്തുമുള്ള പോലീസ് സുഹൃത്തുക്കളെ ബന്ധപ്പെട്ടുകൊണ്ടേയിരുന്നു. അഞ്ചു മണിയോടെ ആ സന്തോഷ വാർത്ത എത്തി. കാർ ഉടുപ്പിക്കടുത്ത് കോട്ട സ്റ്റേഷൻ പരിധിയിൽ കണ്ടെത്തി. അതിനുള്ളിൽ ഉണ്ടായിരുന്ന ആളെ പോലീസ് കസ്റ്റഡിയിലും എടുത്തിട്ടുണ്ട്. ഉടൻ തന്നെ ഉന്നത പോലീസ് പോലീസ് ഉദ്യോഗസ്ഥർ കോട്ട സ്റ്റേഷനുമായി ബന്ധപ്പെട്ടു. കാറിനുള്ളിൽ നിന്നും ആഭരണങ്ങൾ കണ്ടെത്തി അതിന്റെ ഫോട്ടോ എടുത്ത് കർണാടക പോലീസ് കൊച്ചി പോലീസിന് അയച്ചു. വലയിൽ കുരുങ്ങിയത് രാജ്യത്തെ പോലീസ് സേനയുടെ ഉറക്കം കെടുത്തുന്ന ബീഹാർ റോബിൻഹുഡ് മുഹമ്മദ് ഇർഫാൻ ആണെന്നറിഞ്ഞതോടെ കൊച്ചി പോലീസിന് ആഹ്ലാദ നിമിഷം, അഭിമാന നിമിഷം. പോലീസ് സംഘം വീണ്ടും ജോഷിയുടെ വീട്ടിലെത്തി. ഉടുപ്പിയിൽ നിന്നും കിട്ടിയ ആഭരണങ്ങളുടെ ചിത്രം ജോഷിയുടെ കുടുംബാംഗങ്ങളെ കാണിച്ച് നഷ്ടപ്പെട്ടവ തന്നെയാണെന്നും ഉറപ്പിച്ചു. മമ്മൂട്ടിക്കൊപ്പം ഒരു ചടങ്ങിലായിരുന്ന ആന്റോ ജോസഫ് പുതിയ വിവരങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്നറിയാൻ ജോഷിയുടെ വീട്ടിലേക്ക് വിളിച്ചപ്പോൾ അറിഞ്ഞത് ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറിന്റെ ക്ലൈമാക്സ് ആണ്. ആ സന്തോഷം പങ്കിടാൻ ജോഷിയുടെ ഹിറ്റ് നായകൻ മമ്മൂട്ടിയും കൂടെയുണ്ട്. നീണ്ട ഒരു സീനിന് കട്ട് പറയും പോലെ ജോഷി മൃദുവായി thank you എന്ന് വീട്ടിലെത്തിയ പോലീസ് ഉദ്യോഗസ്ഥരോട് പറഞ്ഞു നിർത്തി.
You are watching.
You are watching
You're watching me on
And you're watching me on on metro matinee dot com.
on metro matinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.